നമസ്കാരം. വി മുരളീധരനെതിരെയും കെ സുരേന്ദ്രനെതിരെയും സുരേഷ് ഗോപി പരാതി കൊടുത്തിരിക്കുന്നു എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. സുരേഷ് ഗോപി മാത്രമല്ല, തിരുവനന്തപുരം സ്ഥാനാർത്ഥിയെ രാജീവ് ചന്ദ്രശേഖറും പത്തനംതിട്ട സ്ഥാനാർത്ഥിയെ എ കെ ആന്റണിയുടെ മകൻ അനിൽ ആന്റണിയും കോട്ടയം സ്ഥാനാർത്ഥിയായ ബി ഡി ജെ സ്ഥാനാർത്ഥി തുഷാർ വെള്ളാപ്പള്ളിയും അതോടൊപ്പം അരവിന്ദ മേനോൻ, തൃശ്ശൂരിൽ നിന്നുള്ള അരവിന്ദ മേനോനും പരാതി കൊടുത്തു എന്നുള്ള വിശ്വസനീയമായ കേന്ദ്രത്തിൽ നിന്നുള്ള വിവരമാണ് പുറത്തു വന്നിരിക്കുന്നത്. അതീവ ഗുരുതരമായ ആരോപണങ്ങളാണ് കെ സുരേന്ദ്രനെതിരെയും വി മുരളീധരനെതിരെയും ഉന്നയിച്ചിരിക്കുന്നത്. കഴിഞ്ഞ കുറേ കാലമായി നമുക്കറിയാം, കേരളത്തിൽ ബി ജെ പി വളരാത്തതിന് കാരണം ഈ രണ്ട് പേരും യൂസഫലിയും പിണറായി വിജയനും ചേർന്നുകൊണ്ട് ഒരു കോക്കസ് തന്നെയാണ് ഭരിക്കുന്നത് എന്ന് ഞാൻ നേരത്തെ വാർത്ത പ്രസിദ്ധീകരിച്ചിരുന്നു. ഇവിടെയുള്ള പല കേസുകൾ, അതായത് പിണറായി വിജയനെതിരെയുള്ള സ്വർണ്ണക്കള്ളക്കടത്ത്, ഡോളർ കടത്ത്, ലൈഫ് മിഷൻ തട്ടിപ്പ്, എ I camera വിവാദം, അതേപോലെ തന്നെ ഏറ്റവും അവസാനം വന്ന മാസപ്പടി വിവാദം, കരുവണ്ണൂർ ബാങ്ക് തുടങ്ങി എല്ലാ കാര്യങ്ങളിലും ഇവർ പങ്കുചേർന്നുകൊണ്ട് ഈ കേസുകളെല്ലാം അട്ടിമറിക്കുകയായിരുന്നു എന്നുള്ള വിവരം വളരെ ശക്തമായ രൂപത്തിൽ ക്രൈം പുറത്തു വിട്ടിരുന്നു. എന്തുകൊണ്ടാണ് സ്വർണ്ണക്കള്ളക്കടത്ത് ഉന്നയിച്ച കെ സുരേന്ദ്രൻ സുരേഷ് പിണറായി വിജയൻ അറസ്റ്റിലാകുമെന്ന് പറഞ്ഞിട്ട് പിന്നെ മിണ്ടിയില്ല? അതേപോലെ സ്വർണ്ണ അതേപോലെ ഡോളർ കടത്ത് ആദ്യമായി പറഞ്ഞിട്ടുള്ളത് സുരേന്ദ്രനാണ്, ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് സുരേന്ദ്രനാണ്. പക്ഷെ അദ്ദേഹം പിന്നെ മിണ്ടിയിട്ടേയില്ല. കരുവന്നൂർ ബാങ്കിന്റെ കാര്യത്തിലാണെങ്കിൽ ബി ജെ പി സ്റ്റേറ്റ് നേതൃത്വം വലിയ അനക്കമൊന്നും ഉണ്ടാക്കിയില്ല. അവിടെ സുരേഷ് ഗോപിയാണ് അതിനുവേണ്ടി ശക്തമായ പ്രവർത്തനം നടത്തിയിട്ടുള്ളത്. ഇതേപോലെ തന്നെയാണ് എ ഐ ക്യാമറയ്ക്ക് വേണ്ടി ശക്തമായ പോരാട്ടം നടത്തിയിട്ടുള്ളത് വനിതാ തീപ്പരി നേതാവാണ്. അങ്ങനെയുള്ള എന്തിന് അവസാനം വരെ വന്ന നമ്മുടെ കേരളത്തിലെ ഏറ്റവും അധികം കോളിളക്കം ഉണ്ടാക്കിയ പിണറായി വിജയനെതിരെ ശക്തമായി തെളിവുള്ള, മകൾക്കെതിരെ ശക്തമായി തെളിവുള്ള കരിമണൽ കർത്തയുമായി ബന്ധപ്പെട്ട മാസപ്പടി വിവാദത്തിൽ അതിനു വേണ്ടി പോരാടിയിട്ടുള്ളത് ബി ജെ പിയുടെ ഇപ്പോഴത്തെ നേതാവായ ഷോൺ ജോർജാണ്. ഇവരെല്ലാവരും ഫൈറ്റ് ചെയ്യുമ്പോഴും ഇതിനെ തടസ്സപ്പെടുത്താനും പിണറായി വിജയനെ സംരക്ഷണ സംരക്ഷിക്കാനുള്ള തന്ത്രങ്ങളും കുതന്ത്രങ്ങളുമാണ് ഇവർ നടത്തിയിട്ടുള്ളത്. അതുകൊണ്ടാണ് കേരളത്തിൽ ബി ജെ പി തകർന്നു തരിപ്പണമായി പോയത്. എന്തിനെ ഇപ്രാവശ്യം ജയിച്ചിട്ടുള്ള സ്ഥാനാർത്ഥികൾ നോക്കാം. സുരേഷ് ഗോപി സുരേഷ് ഗോപി എങ്ങനെയാണ് തൃശ്ശൂരിൽ ജയിച്ചത്? സുരേഷ് ഗോപിയെ തോൽപ്പിക്കാൻ വേണ്ടി സ്റ്റേറ്റ് ലീഡേഴ്സ് കെ സുരേന്ദ്രനും വി മുരളീധരൻ അടക്കമുള്ള നേതാക്കന്മാർ തൃശ്ശൂരിൽ പണിയുന്നു എന്നുള്ള വാർത്ത ക്രൈം നേരത്തെ പുറത്തുവിട്ടിരുന്നു. സുരേഷ് ഗോപി ജയിച്ചത് സുരേഷ് ഗോപിയുടെ സ്വന്തമായ വ്യക്തിത്വത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അല്ലാതെ ബി സി പി എം എന്ന് വോട്ട് കിട്ടിയിട്ടുണ്ട്. അത് സ്റ്റേറ്റ് അല്ല, നാഷണൽ ലീഡർഷിപ്പുമായിട്ടുള്ള ഒരു ബന്ധത്തിന്റെ അടിസ്ഥാനത്തിലാണ് സുരേഷ് ഗോപിക്ക് വോട്ട് മറഞ്ഞിട്ടുള്ളത്. സുരേഷ് ഗോപി തന്നെ പറഞ്ഞിട്ടുള്ള വാചകമുണ്ട്, ബി ജെ പിയിൽ ബി ജെ പിയിലെ വോട്ട് മാത്രമല്ല, എനിക്ക് കോൺഗ്രസിൽ നിന്നും അതേപോലെ ബി സി പി എമ്മിൽ നിന്നും വോട്ട് കിട്ടിയിട്ടുണ്ട്, നിഷ്പക്ഷരായ ആളുകളെ വോട്ട് കിട്ടിയിട്ടുണ്ട്. സത്യത്തിൽ സുരേഷ് ഗോപിക്ക് കുറെ അനുകൂല ഘടകങ്ങൾ വന്നതുകൊണ്ട് ആണ് സുരേഷ് ഗോപി വോട്ട് കിട്ടാൻ കാരണം. സുരേഷ് ഗോപിയോടുള്ള ഒരു സഹാനുഭൂതി, സുരേഷ് ഗോപി എന്ന മനുഷ്യസ്നേഹിയോടുള്ള വോട്ട്, അദ്ദേഹം തൃശ്ശൂർ പൂരത്തിന്റെ പേരിലുണ്ടായൊരു വോട്ട്, അങ്ങനെ എല്ലാം കൂടിയാണ് കിട്ടിയത്. ഏറ്റവും പ്രധാനം കോഴിക്കോട് ഷിദാ ജഗത്ത് കൊടുത്ത പരാതിയിൽ സുരേഷ് ഗോപിക്കെതിരെ കൊടുത്ത പരാതി, സുരേഷ് ഗോപിക്ക് എല്ലാ മേഖലകളിൽ നിന്നും സുരേഷ് ഗോപിക്ക് അനുകൂലമായിട്ടുള്ള ഒരു നിലപാടാണ് സ്ത്രീകളുടെ അടുത്തു നിന്നൊക്കെ കിട്ടിയത്. അദ്ദേഹത്തെ കരുതിക്കൂട്ടി കള്ളക്കേസിൽ കൊടുക്കാൻ പിണറായി വിജയൻ ശ്രമിക്കുന്നു എന്നുള്ളതിന്റെ പേരിലാണ് എല്ലാ വിഭാഗം ജനങ്ങളും അദ്ദേഹത്തോട് താല്പര്യപ്പെട്ടത്. അത് വലിയൊരു ഘടകമായി തൃശ്ശൂർ മാറി. ഇതേപോലെ തന്നെയായിരുന്നു അദ്ദേഹത്തിന് തൃശ്ശൂർ പൂരത്തിന്റെ മായി ബന്ധപ്പെട്ട വോട്ട്. ഇതേപോലെ തന്നെയായിരുന്നു അദ്ദേഹത്തിന് കരുവന്നൂർ ബാങ്കുമായി ബന്ധപ്പെട്ട കിട്ടിയ വോട്ട്. അങ്ങനെ എല്ലാം കൂടി വളർന്ന് അദ്ദേഹത്തിന് കിട്ടിയ വോട്ടാണ് അദ്ദേഹത്തെ ജയിപ്പിച്ചത്. അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ കഠിനാധ്വാനവും പരിശ്രമവും കൊണ്ട് കിട്ടിയ വോട്ടാണ്. ആരെന്ത് തീർത്ത് പറഞ്ഞാലും ശരി, അതാണ് അദ്ദേഹത്തിന് വിജയം. നമ്മൾ കണക്ക് കൂട്ടാൻ പറ്റാത്തത്ര ജനങ്ങളുടെ ഇടയിൽ നിന്ന് സ്ത്രീകളുടെ വോട്ട് അവർ നേ അദ്ദേഹം നേരത്തെ ഉറപ്പിച്ചു വെച്ചിരുന്നു. നാളെ ഇത് കിട്ടുമോ ഇല്ലേ എന്നുള്ളതല്ല, ഇപ്പോൾ അദ്ദേഹത്തോട് അത്രയ്ക്കും ആരാധനയുള്ള സ്ത്രീകളാണ് അദ്ദേഹത്തെ വിജയിപ്പിച്ചത്. ഇവിടെ ബി ജെ പി നേതൃത്വം അദ്ദേഹത്തെ തോൽപ്പിക്കാൻ വേണ്ടി പരിശ്രമിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ മന്ദീഭവിച്ചിരുന്നു. അതാണ് കെ മുരളീധരൻ പറഞ്ഞത്. അദ്ദേഹം ഇവിടെ പ്രവർത്തനം നടത്തിയിട്ടില്ല, പല മേഖലയും പ്രവർത്തിക്കാൻ പോയിട്ടില്ല. അത് പ്രവർത്തിപ്പിക്കാനുള്ള സജ്ജീകരണങ്ങൾ ചെയ്യേണ്ടത് ആരാണ്? ബി ജെ പി നേതൃത്വമാണ്. അവിടെ അവിടെ പ്രവർത്തനമില്ലാതെ ഒരു ഒരു നിർജീവമായ അവസ്ഥയിലായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ഇനി തിരുവനന്തപുരത്ത് എടുത്ത് നോക്കി കഴിഞ്ഞാൽ തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖരെ വിജയിപ്പിക്കേണ്ട അവിടുത്തെ നേതാക്കന്മാരെല്ലാവരും പോയിട്ടുള്ള എങ്ങനെയാണ്? ആറ്റിങ്ങലിലേക്കാണ്. രാജീവ് ചന്ദ്രശേഖരന് കിട്ടേണ്ടതായ വോട്ടുകൾ ബി ജെ പി നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. പകരം താഴേക്കിടയിലുള്ള സാധാരണ പാർട്ടി പ്രവർത്തകരാണ് അവരെ നേരിട്ട് പ്രവർത്തിപ്പിച്ചിട്ടാണ് രാജീവ് ചന്ദ്രശേഖരൻ ഇത്രയെങ്കിലും വിജയിപ്പി വോട്ട് കിട്ടാൻ കാരണം. പതിനാറായിരം വോട്ടിൻ്റെ അടുത്തെത്തി. പല മേഖലകളിലും പ്രവർത്തനം നടന്നില്ല എന്നുള്ളതാണ് സത്യം. അത് ബി ജെ പിയുടെ സംസ്ഥാന നേതാക്കന്മാരുടെ അറിവോട് കൂടിയിട്ടാണ്. രാജീവ് ചന്ദ്രശേഖർ വിജയിക്കരുതെന്ന് ഏറ്റവും അധികം ആഗ്രഹിച്ച നേതാവ് വി മുരളീധരനാണ്. അതുകൊണ്ടാണ് അവിടെയുള്ള പ്രമുഖരായ നേതാക്കന്മാരെയെല്ലാം വലിച്ച് തിരുവനന്തപുരത്തെ പ്രവർത്തനം മദ്യപയോഗിച്ച് എറണാകുളം ഇവിടെ ആറ്റിങ്ങലിലേക്ക് മാറ്റിയത്. ആറ്റിങ്ങലിൽ കൃത്യമായി പറയുകയാണെങ്കിൽ വർക്കല ജോയ്ക്ക് അറിയാം സി പി എമ്മിന്റെ വോട്ട് മറിഞ്ഞു പോയിട്ടുണ്ടെന്നുള്ളത്. അദ്ദേഹം സത്യസന്ധമായി അവിടെ പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ പിണറായി വിജയന്റെ അറിവോടെ ഒരു അൻപതിനായിരം വോട്ട് കൃത്യമായിട്ട് മറിഞ്ഞിട്ടുണ്ടെന്ന് കൃത്യമായി അറിയുന്ന ആൾ വി ജോയ് ആണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. വി ജോയിയെ കുറിച്ച് എല്ലാവർക്കും അഭിപ്രായമുള്ളത് കൊണ്ടാണ് അവിടെ കടാക്കട മത്സരം നടന്നത്. അല്ലായിരുന്നെങ്കിൽ അവിടെ ബി സി പി എം നിർബന്ധമായും മുരളീധരൻ ജയിച്ചു പോകുമായിരുന്നു. അത്രയും വോട്ട് മറ മറച്ചിട്ടുണ്ട് അവിടെ. അവിടെ ബി ജെ പിയുടെ അടിത്തറയിൽ നിന്നുള്ള വോട്ട് ശരിക്കും പറഞ്ഞാൽ മാറിയിട്ടുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് ഞാൻ പിന്നീട് പറയാം. കാരണം അവിടെ മുരളീധരനെ അംഗീകരിക്കാൻ തയ്യാറായിരുന്നില്ല അവിടുത്തെ ബി ജെ പി അണികൾ. എന്നിട്ടും അദ്ദേഹത്തിന് പിടിക്കാൻ പറ്റുന്ന വോട്ട് പിടിക്കാൻ ഏകദേശം വിജയിക്കാവുന്ന രൂപത്തിലേക്ക് വളർത്തിയിരുന്ന സി പി എമ്മിൻ്റെ വോട്ടായിരുന്നു.
പിന്നെ അനിൽ ആന്റണിയുടെ കാര്യം, അവിടെ ബി ജെ പി കൃത്യമായി പ്രവർത്തിച്ചിട്ടില്ല എന്ന് എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്. അത് അനിൽ ആന്റണിയുടെ സ്ഥാനാർത്ഥിത്വം കൊണ്ടുണ്ടായ ഉണ്ടായൊരു കാര്യമാണെന്ന് പറയാൻ പറ്റും. പിന്നെയുള്ളത് തുഷാർ വെള്ളാപ്പള്ളിയാണ് പരാതി കൊടുത്തിരിക്കുന്നത്. അവിടെ ബി ജെ പി പ്രവർത്തിച്ചിട്ടില്ല എന്നുള്ളത് വളരെ കൃത്യമല്ലേ. അവിടെ എന്തായാലും ഒരു ലക്ഷത്തി അറുപത്തെട്ടായിരം വോട്ടാണ് പ്രാവശ്യം കിട്ടിയിരിക്കുന്നത്. എന്തായാലും അതിനെതിരെയും കൂടിയാണ് ഇപ്പം പരാതി കൊടുത്തിരിക്കുന്നത്. എന്തായാലും ഇത് കേരളത്തിൽ കഴിഞ്ഞ കുറേ കാലമായി ബി ജെ പി അണികൾ നേതാക്കന്മാർക്കെതിരെയായിരുന്നു. അതുകൊണ്ടാണ് പുതുപ്പള്ളി ഇലക്ഷനിലൊക്കെ കെട്ടിവെച്ച കാശ് നഷ്ടപ്പെടാൻ കാരണം. ഇപ്രാവശ്യം തന്നെ ഈ പറയുന്ന നേതാക്കന്മാർക്കല്ലാതെ, അതേപോലെ ആലത്തൂരിൽ സരസുവിനല്ലാതെ വേറെ ആർക്കാണ് വോട്ട് കൂടുതൽ കിട്ടിയത്? മലബാർ മേഖലയിൽ സുരേന്ദ്രനെ അടക്കമുള്ള ആളുകൾക്ക് എവിടെയാണ് വോട്ട് കിട്ടിയത്? സുരേന്ദ്രൻ എത്ര വോട്ട് കിട്ടി? ഒരു ലക്ഷത്തി നാൽപ്പത്തൊന്നായിരം വോട്ടാണ്. ദേശീയ നേതാവായ രാഹുൽ ഗാന്ധിന് മുമ്പിൽ പോയി മത്സരിച്ച് തോറ്റ് തൊപ്പിയിട്ടിട്ടാണ് അദ്ദേഹം വീണ്ടും കേരള ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റാവാൻ വേണ്ടി ഡൽഹിയിൽ പോയി മുരളീധരനോടൊപ്പം പ്ലാൻ ചെയ്യുന്നത്. സത്യത്തിൽ മുരളീധരന് ഗവർണർ സ്ഥാനം കൊടുത്തുകൊണ്ട് അദ്ദേഹത്തെ വേറെ മേഖലയിൽ മാറ്റി കേരളത്തിൻ്റെ ബി ജെ പി നേതൃത്വം മാറ്റണമെന്നുള്ള അഭിപ്രായവും കൂടി രാജീവ് ചന്ദ്രശേഖറും അതേപോലെ സുരേഷ് ഗോപിയും എല്ലാം പറഞ്ഞിട്ടുണ്ട്. ശോഭാ സുരേന്ദ്രനെ സ്ഥാനം ഇവിടെ ബി ജെ പി നേതൃത്വത്തിലേക്ക് കൊണ്ടുവരണം എന്നുള്ള ഒരു താല്പര്യം അവർ പ്രകടിപ്പിച്ചു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വി മുരളീധരനെ സംസ്ഥാന പ്രസിഡന്റാക്കി ശോഭാ സുരേന്ദ്രനെ ഇവിടെ സംസ്ഥാന പ്രസിഡന്റാക്കണമെന്നുള്ള വിവരമാണ് പുറത്തു വന്നത്. എത്രമാത്രം ശരിയാണെന്ന് എനിക്കറിയില്ല. എന്തായാലും നമ്മൾ വടക്കോട്ട് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പ്രഫുല്ല കൃഷ്ണൻ അടക്കമുള്ള യുവ മോർച്ചയുടെ സംസ്ഥാന പ്രസിഡന്റിനടക്കം മുന്നോട്ട് വളരുന്ന രൂപത്തിൽ ഒരു പ്രവർത്തനവും ഉണ്ടായില്ല. കെട്ടിവെച്ച കാശാണ് നഷ്ടപ്പെട്ടുള്ളത്. പതിനൊന്ന് സ്ഥലങ്ങളിലാണ് കെട്ടിവെച്ച കാശ് നഷ്ടപ്പെട്ടത്. അതിൽ ബഹുഭൂരിപക്ഷവും വടക്കൻ മലബാറിലാണ്. തിരുവ കാസർ നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അതേപോലെ പാലക്കാട് പാലക്കാട് എന്ന് പറഞ്ഞാൽ മാർസ് അവിടെ ഒരു കോട്ട ബി ജെ പി ശക്തമായി വളർന്ന സ്ഥലത്ത് വേണ്ടത്ര വള വോട്ട് കിട്ടാൻ കഴിഞ്ഞിട്ടില്ല. അതേപോലെ കോഴിക്കോട്, അതേപോലെ കണ്ണൂർ, കാസർഗോഡ് ഇവിടങ്ങളിലെല്ലാം തന്നെ ബി ജെ പി ഉദ്ദേശിച്ച രീതിയിൽ വോട്ട് കിട്ടിയിട്ടില്ല. തൃശ്ശൂർ വടകരയിൽ പ്രഫുല്ല കൃഷ്ണൻ ഇരുപത് ശതമാനം വോട്ട് കിട്ടുന്നൊക്കെ പറഞ്ഞ ഒരു ചാനലിനെ കൊണ്ടൊക്കെ പറയിപ്പിച്ചെങ്കിലും അവസാനം വന്നപ്പം വോട്ട് കൂടുതൽ കിട്ടിയിട്ടില്ല. അവിടെ വളരെ ശോചനീയമായ ഒരു സ്ഥിതിയിലാണ് ഉണ്ടായിട്ടുള്ളത്. അങ്ങനെ എല്ലാ മേഖലകളിലും പതിനൊന്ന് സ്ഥലങ്ങളിൽ കെട്ടിവെച്ച കാശ് പോയി എന്ന് പറയുന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടായിരുന്നത്. അതേസമയത്ത് വ്യക്തിപരമായ പ്രവർത്തനം കൊണ്ട് രാജീവ് ചന്ദ്രശേഖർ മുന്നൂറ്റി അൻപത്തി മൂന്ന് പേരെ കൊണ്ടുവന്ന് പ്രവർത്തിച്ചത് കൊണ്ടാണ്, സ്വന്തമായിട്ട് പ്രവർത്തിച്ചത് കൊണ്ടാണ്, തൻ്റെ സ്ഥാപനത്തിലെ ആളുകളെ കൊണ്ട് പ്രവർത്തിച്ചത് കൊണ്ടാണ് അദ്ദേഹത്തിന് വോട്ട് കിട്ടാൻ കാരണം തിരുവനന്തപുരത്ത്. ഇതേപോലെ സുരേഷ് ഗോപി സുരേഷ് ഗോപിയുടെ വ്യക്തിപരമായ വോട്ട് കൊണ്ടാണ് അത്രയും വോട്ടുകൾ മറിക്കാൻ കാരണം. അതേപോലെ ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രൻ അതേപോലെ തന്നെ ശക്തമായ പ്രവർത്തനം വഴിയാണ് അവിടെ വോട്ട് പിടിക്കാൻ കാരണം.
അത് അതിൽ കൂടുതൽ സരസു വന്നതുകൊണ്ടാണ് ഒരു ലക്ഷത്തി എൺപതിനായിരം വോട്ട്, പത്ത് ശതമാനം വോട്ട് വർദ്ധിപ്പിക്കാൻ അവർക്ക് കഴിഞ്ഞത്. ബാക്കി എല്ലാ സ്ഥലത്തും വളരെ ദയനീയമായ പരാജയമായിരുന്നു എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതിന് കാരണം അടിത്തട്ടിലുള്ള അണികൾക്ക് സുരേന്ദ്രനെയും വി മുരളീധരനെയും കണ്ണിഷ്ടിച്ചാൽ കണ്ടൂടാ. അതിന് കാരണം അവർ പിണറായി വിജയന്റെ ആസനം താങ്ങികളായി ഇങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. വി മുരളീധരനും കെ സുരേന്ദ്രനും കോടിക്കണക്കിന് രൂപ കള്ള നിക്ഷേപങ്ങൾ വിദേശത്തുണ്ട് എന്നുള്ള വിവരങ്ങൾ നേരത്തെ പാർട്ടി കേന്ദ്രങ്ങളിൽ നിന്ന് പുറത്തു വന്നിരുന്നു. സി ബി ജെ പിയുടെ കേന്ദ്രങ്ങളിൽ പുറത്തു വന്നിരുന്നു. യൂസഫ് അലിയുടെ വലങ്കൈയായി നിന്നുകൊണ്ട് പല പ്രശ്നങ്ങളും പിണറായി വിജയന്റെ മകനും അതേപോലെ വി മുരളീധരനും ഇരുന്നു കൊണ്ട് സെറ്റിൽ ചെയ്തിട്ടുണ്ട്. എ ഐ ക്യാമറ വിവാദങ്ങളൊക്കെ സെറ്റിൽ ചെയ്തത് ഇവ ഗൾഫിൽ വെച്ചാണ്. ഇതേപോലെ വി മുരളീധരനും സുരേന്ദ്രനും യൂസഫ് അലിയും പിണറായിയും വിജയനും തമ്മിൽ പലതവണ കണ്ടുമുട്ടിയിട്ടുണ്ട്. അവർ പലതരത്തിലുള്ള ധാരണകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇവിടെ നടന്ന പല കാര്യങ്ങളിലും പിണറായി വിജയനെ തൊടാതിരിക്കുന്നതിന് കാരണം ഇവർ തമ്മിലുള്ള ധാരണയാണ്. അല്ലെങ്കിൽ എന്നോ ഇവിടെ ബി ജെ പി വളർന്നു പോകുമായിരുന്നു. രണ്ടായിരത്തി ഇരുപതിൽ ഇവിടെ സ്വർണ്ണക്കള്ളക്കടത്ത് പിടിച്ച സമയത്ത് പിണറായി വിജയനെ അകത്താക്കിയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ സി പി എം നേതാക്കന്മാരെ അറസ്റ്റ് അകത്താക്കിയിരുന്നെങ്കിൽ ഇന്ന് ബി ജെ പി കേരളത്തിൽ ഭരിക്കുമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അറ്റ്ലീസ്റ്റ് മുപ്പത്തഞ്ച് നാൽപ്പത് സീറ്റ് ബി ജെ പിക്ക് കിട്ടുമായിരുന്നു. സോ നമുക്കറിയാം ലാവ്ലിൻ കേസ്. ലാവ്ലിൻ കേസിൽ ഞാൻ വി മുരളീധരനോടും കെ സുരേന്ദ്രനോടും അഭ്യർത്ഥിച്ചിട്ടുള്ളതാണ്, ഡൽഹിയിൽ ഇങ്ങനെ അട്ടിമറിക്കപ്പെടുന്നുണ്ട്, തുഷാർ മേത്ത അമിത്ഷായുടെ വലങ്കൈയാണ്, അദ്ദേഹമാണ് സോളിസിറ്റർ ജനറൽ, അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് കേസ് മാറ്റുന്നത്, അത് തടയണം, അത് നിർബന്ധമായിട്ട് അവിടെ കേസ് എടുപ്പിക്കണമെന്ന് എത്രയോ തവണ പറഞ്ഞിട്ടുണ്ട്. നാണം കെട്ട വിധത്തിൽ ജുഡീഷ്യറിക്ക് പോലും നാണം കെട്ടുന്ന രൂപത്തിലാണ് പിണറായി വിജയനെ സംരക്ഷിക്കാൻ വേണ്ടി അങ്ങേ തലക്കൽ വരെ പ്രവർത്തിച്ചുകൊണ്ട് വി മുരളീധരനും കെ സുരേന്ദ്രനും യൂസഫ് അലിയും ഇത്തരത്തിൽ അമിത്ഷായെയും നരേന്ദ്രമോദിയും തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ലാവ്ലിൻ കേസ് നീട്ടിക്കൊണ്ടുപോയിട്ടുള്ളത്. ഇത്രയും നാണം കെട്ട വിധത്തിൽ കേരളത്തിലെ ബി ജെ പിയെ തകർത്തിട്ടുള്ളതിന് മുഖ്യ കാരണക്കാർ വി മുരളീധരനും കെ സുരേന്ദ്രനുമാണെന്നുള്ളത് തീർത്ത് പറയാൻ പറ്റുന്നൊരു കേസാണ് ലാവ്ലിൻ കേസ്. കാരണം ഞാൻ നേരിട്ട് ഇവരോട് സംസാരിച്ചിട്ടുള്ളതാണ്. അന്ന് മുതലാണ് ഞാൻ ഇവർക്കെതിരെ, ബി ജെ പിക്കെതിരെ തിരിഞ്ഞത്. കേരളത്തിൽ ബി ജെ പി പിണറായി വിജയനെ വാലാട്ടികളാണെന്നും അവർ അവരുടെ പിണറായിയുടെ എച്ചിൽ നക്കുന്ന ആളുകളാണെന്നും പറഞ്ഞുകൊണ്ട് ഞാൻ വാർത്ത ചെയ്യാൻ കാരണം. അല്ല എങ്കിൽ എന്തുകൊണ്ടാണ് പിണറായി വിജയൻ ഇതുവരെ തൊടാത്തത്? കരുവന്നൂർ ബാങ്കിന്റെ കാര്യം തൊട്ടുവോ? എ ഐ ക്യാമറയുടെ കാര്യം തൊട്ടുവോ? അതേപോലെ ലൈഫ് മിഷൻ തട്ടിപ്പിൽ തൊട്ടുവോ? അതേപോലെ സ്വർണ്ണക്കള്ളക്കടത്തിൽ തൊട്ടോ? അതേപോലെ ഡോളർ കടത്തിൽ തൊട്ടോ? അങ്ങനെ എത്ര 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 കേസുകളിൽ പിണറായി വിജയനെയും മകളെയും രക്ഷിച്ചുകൊണ്ട് പിണറായി ഇവിടെ പാർട്ടിക്ക് വളരാവുന്ന എല്ലാ സിറ്റുവേഷൻ ഉണ്ടായിട്ടും ഒന്നും പ്രവർത്തിക്കാതെ ഈ കച്ചവടവുമായി ഇവർ നടക്കുകയായിരുന്നില്ലേ? ഇപ്പോൾ എലക്ഷൻ വന്നപ്പോൾ വി മുരളീധരനെ എങ്ങനെയും ജയിപ്പിക്കുക മാത്രമായിരുന്നു ലക്ഷ്യം. എന്നാൽ രാജീവ് ചന്ദ്രശേഖരനെയും അതേപോലെ സുരേഷ് ഗോപിയെയും തോൽപ്പിക്കാൻ ശ്രമിച്ചിട്ടും സുരേഷ് ഗോപി മിന്നുന്ന വിജയം നേടിയെടുത്തു. രാജീവ് ചന്ദ്രശേഖരന് അത് ജയി കഴിഞ്ഞില്ലെങ്കിലും അതുവരെ എത്തി എത്തിക്കാൻ കഴിഞ്ഞു. ഇതേ ഇതേപോലെ തന്നെ സരസു ആകട്ടെ, അതേപോലെ അതേപോലുള്ള പ്രവർത്തനം നടത്താൻ കഴിഞ്ഞ. അതുപോലെ ശോഭാ സുരേന്ദ്രന് പുതിയതായി കൊടുത്ത ശോഭാ സുരേന്ദ്രൻ ആറ്റിങ്ങൽ സീറ്റ് കൊടുത്തിരുന്നെങ്കിൽ എന്താകുമായിരുന്നു സ്ഥിതി? അവിടെ ഒറ്റയ്ക്ക് നിന്നുകൊണ്ട് അവർ പോരാടി വിജയിക്കുമായിരുന്നു. എന്നാൽ എന്നാൽ ശോഭാ സുരേന്ദ്രൻ നമുക്കറിയാം ആലപ്പുഴയിൽ വൻ വിജയം നേടിയില്ലേ? എന്തായാലും വലിയ തോതിൽ കേരളത്തിൽ സി ബി ജെ പി നേതൃത്വത്തിനെതിരെ സി അതായത് വി മുരളീധരനെതിരെ കെ സുരേന്ദ്രനെതിരെ ശക്തമായ രൂപത്തിലുള്ള പരാതിയാണ് എത്തിയിരിക്കുന്നത്. അത് വലിയ പൊട്ടിത്തെറിയിലേക്ക് തന്നെ ബി ജെ പിയെ നയിക്കുന്നു ഇലക്ഷന് ശേഷം എന്നുള്ളതാണ് സത്യം. നമുക്ക് അറിയാത്തൊരു മറ്റൊരു സ്വകാര്യത കൂടിയുണ്ട്. കുര്യൻ കുര്യൻ ജോർജ് കുര്യൻ നല്ലൊരു മനുഷ്യ നല്ലൊരാളാണെന്ന് എനിക്കറിയാം. അദ്ദേഹത്തോട് എനിക്ക് ഭയങ്കര താല്പര്യവുമാണ്. വർഷങ്ങൾക്ക് മുമ്പ് എന്നെ ഒരു കള്ളക്കേസിൽ കുടുക്കി ശോഭന ജോർജിന്റെ പരാതി പ്രകാരം അറസ്റ്റ് ചെയ്തപ്പോൾ അദ്ദേഹമാണ് ആദ്യമായി ഇനി എനിക്ക് വേണ്ടി പ്രതികരിച്ചിരുന്നത് കോട്ടയത്തെ പ്രസിഡന്റ് എന്ന നിലയിൽ. അന്ന് മുതൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരാളാണ്. പക്ഷേ ഇപ്പോൾ ജോർജ് കുര്യനെ ഇവിടേക്ക് കൊണ്ടുവരാൻ കാരണം എന്താ? കേന്ദ്രത്തിൽ കേന്ദ്ര ക്യാബിനറ്റ് മിനിസ്റ്റർഷിപ്പ് കിട്ടേണ്ട സുരേഷ് ഗോപിക്ക് അട്ടിമറിച്ചുകൊണ്ട് ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച വി മുരളീധരനാണ് എന്നുള്ള കാര്യങ്ങളാണ് ഡൽഹിയിൽ നിന്ന് വരുന്നത്. എന്നിട്ട് രണ്ടായി സ്പ്ലിറ്റ് ചെയ്ത് സുരേഷ് രാജീവ് ചന്ദ്രശേഖരന് മന്ത്രിസ്ഥാനം കൊടുക്കുന്നതിന് പകരം ജോർജ് കുര്യന് കൊടുക്കുന്നു, ഫോർമുല രൂപീകരിക്കുന്നു, അങ്ങനെ അട്ടിമറിക്കുകയാണ് ചെയ്തത്. സത്യത്തിൽ സുരേഷ് ഗോപി മന്ത്രിസ്ഥാനം ഏറ്റെടുക്കാൻ പാടില്ലായിരുന്നു എന്നുള്ളതാണ് എൻ്റെ പക്ഷം. കാരണം അദ്ദേഹത്തിന് അർഹതപ്പെട്ട ഒരു സംഭവമായിരുന്നു കേന്ദ്ര ക്യാബിനറ്റ് ക്യാബിനറ്റ് മിനിസ്റ്റർ മിനിസ്റ്റർ ആവുക എന്നുള്ളത്. കാരണം തമിഴ്നാട്ടിലും കേരളത്തിലും കൂടെ ജയിച്ചിട്ടുള്ള ഒരേ ഒരു എം പി ആണ് അദ്ദേഹം. അതിൻ്റെ ഗൗരവവും അതിൻ്റെ വിലയും അതിൻ്റെ നിലയും കൊടുത്തുകൊണ്ട് അദ്ദേഹത്തിന് കൃത്യമായി ക്യാബിനറ്റ് മിനിസ്റ്റർഷിപ്പ് കൊടുക്കുകയും രാജീവ് ചന്ദ്രശേഖരന് സി മന്ത്രിസ്ഥാനം കൊടുത്തിരുന്നെങ്കിൽ ബി ജെ പി ഇവിടെ വീണ്ടും വളർന്ന് പന്തലിക്കുമായിരുന്നു. എന്തായാലും വി മുരളീധരനെതിരെ കെ സുരേന്ദ്രനെതിരെ ശക്തമായ രൂപത്തിൽ പരാതി എത്തിയിരിക്കുന്നു എന്നുള്ള വിവരമാണ് ഈ വീഡിയോയിലൂടെ ഞാൻ പുറത്തുവിടുന്നത്. അത് എനിക്ക് കിട്ടിയ സോഴ്സ് ശരിയാണെങ്കിൽ അത് ശക്തമായിട്ടുള്ള രൂപത്തിലുള്ള ആരോപണങ്ങൾ ഈ പരാതിയിലുണ്ട്, തെളിവുകൾ ഈ പരാതിയിലുണ്ട് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. നന്ദി, നമസ്കാരം.